Hello, welcome back. ഇന്നൊരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും എന്താവോ എന്തോ എനിക്കറിയില്ല. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതും കാണുന്നതും ഒക്കെ. അപ്പോൾ ഇത് ഒട്ടകത്തിൻ്റെ ഇറച്ചിയാണ് കേട്ടോ. അനിയൻ കൂളറിൽ വെച്ച് കുവൈറ്റിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പക്ഷെ അത് തുറന്നതൊക്കെ ഞാനായിരുന്നു. അപ്പോൾ ഭയങ്കര മണം അടിച്ചിട്ട് എനിക്കങ്ങ് തലയൊക്കെ അങ്ങ് മത്ത് പിടിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്കിത് കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, പിന്നെ കുരുമുളക്, മല്ലിയില ഇതെല്ലാം കൂടെ കൂടിയിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി ഞുറുക്കി വെച്ചത് നമുക്ക് വേവിച്ചെടുക്കണം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അതുണ്ടല്ലോ അതെല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ കുറച്ച് ഉലുവ ചേർക്കുന്നുണ്ട്, സവാള പച്ചയ്ക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് നന്നായി മിക്സ് ആക്കിയിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അങ്ങനെ ഒരു മൂന്ന് വിസിൽ വന്നപ്പോഴത്തേക്കും തുറന്ന് വെച്ചു. പിന്നെ നമ്മൾ എണ്ണയൊഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ വറ്റൽമുളക് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ സാധാരണ ഇറച്ചി കറി വെക്കുന്ന പോലെ തന്നെ സവാള, തക്കാളി എല്ലാം ഇട്ടിട്ട് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുവാണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അതുപോലെ തന്നെ മീറ്റ് മസാല എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ആ ഇറച്ചിയുണ്ടല്ലോ, ഒട്ടകത്തിൻ്റെ ഇറച്ചി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുകി വറ്റി വെന്ത് ആ മസാലയൊക്കെ പിടിച്ച് റെഡിയായി വരണം. വെള്ളം വറ്റിച്ചാണ് എടുക്കുന്നത്, ഒരുപാട് വെള്ളം ഇല്ല, ചെറു കുറുക്കിനെ കുറുക്കിയെടുക്കില്ല നമ്മൾ. അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ലാസ്റ്റ് നമ്മൾ ഇളക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും മുന്നോട്ട് ഇടുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് എനിക്ക് സത്യം പറയാലോ, എനിക്ക് കഴിക്കാൻ പറ്റിയില്ല ഗൈസ്. ഞാൻ കഴിച്ചില്ല, ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തതേ ഉള്ളൂ. പക്ഷെ എനിക്ക് തീരെയും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിള്ളേരൊക്കെ കഴിച്ച് പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ വീട്ടിൽ കുഴപ്പമില്ല, നമ്മൾ ബീഫ് കറി വെക്കുന്ന പോലെയൊക്കെ തന്നെയെന്ന് പറഞ്ഞു. പക്ഷേ ആ സ്മെല്ലടിച്ചുകൊണ്ടായിരിക്കാം എനിക്ക് കഴിക്കാൻ പറ്റാത്തത്. നിങ്ങൾ ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എന്തായാലും ഞാൻ ആദ്യവും അവസാനമായിട്ട് കറി വെക്കുന്നതും ഇനി കഴിക്കുകയോ ഇല്ല കേട്ടോ, ടേസ്റ്റ് പോലും ഞാൻ ചെയ്യത്തില്ല. അത്രയും വെറുത്ത് പോയ ഒരു ഇറച്ചിയാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചി. ഇനി കിട്ടുന്നവരും കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത് കേട്ടോ. അതല്ലേലും അങ്ങനെയാണ്, കുക്ക് ചെയ്യുന്നവർക്ക് ഒരിക്കലും ഫുഡ് അതിൻ്റെ സ്മെല്ലോ അതല്ലെങ്കിൽ അത് ശരിക്കും ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ ഒക്കെ ഞാൻ മമ്മിയോട് കറി വെക്കാൻ പറയും എന്തെങ്കിലുമൊക്കെ. കാരണം നമ്മളിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി അതേ സെയിം ടേസ്റ്റ് കാര്യങ്ങൾ അതൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ മണമൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ചിലപ്പം അങ്ങനെ കഴിക്കാൻ തോന്നത്തില്ല. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും എൻ്റെ ആദ്യ പരീക്ഷണം പാളിപ്പോയി, ഇനി ഞാൻ പരീക്ഷിക്കുകയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എന്താ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പറഞ്ഞ പോലെ തന്നെ മറക്കരുത്, കമൻറ്റ് ഇടാൻ മറക്കരുത് കഴിച്ചിട്ടുള്ളവർ. പിന്നെ ഗൾഫിലുള്ളവരൊന്നും എന്നെ ചീത്ത വിളിക്കരുത് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.